അംഗൻവാടിയിലെ ബിരിയാണി താരം ശങ്കു ഇപ്പോൾ ഡബിൾ ഹാപ്പിയാണ്. മാതൃഭൂമി ന്യൂസും റോസ് ബ്രാൻഡും ചേർന്നൊരുക്കിയ ബിരിയാണി ഫെസ്റ്റിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ രണ്ട് ബിരിയാണി പ്രേമികൾ കണ്ടുമുട്ടി. അഞ്ചു വയസ്സുകാരൻ ശങ്കുവും മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും. ബിരിയാണി എന്ന് അക്ഷരം തെറ്റാതെ പറയാനറിയുന്ന മമ്മൂട്ടി ശങ്കുവിനോളം ചെറുതായി ചോദിച്ചു, ബിർണാണി കിട്ടിയോ, കൊള്ളാമോ? കൂളിംഗ് ഗ്ലാസിൽ സ്റ്റൈൽ വിടാതെ ശങ്കു മമ്മൂട്ടിയെ ഓർപ്പിച്ചു, ബിരിയാണി മാത്രമല്ല പൊരിച്ച കോഴിയും കിട്ടിയെന്ന്. അങ്കനവാടിയിൽ ഉപ്പുമാവിനു പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും കൊടുക്കണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെയാണ് കൊച്ചുമിടുക്കൻ ശങ്കുവിനെ കൊച്ചിയിൽ നടന്ന ബിരിയാണി ഫെസ്റ്റിലേക്ക് മാതൃഭൂമിയും റോസ് ബ്രാൻഡും ചേർന്ന് ക്ഷണിച്ചത്. പരിപാടികൾക്കിടെ ശങ്കു സ്റ്റേജിലെത്തി മമ്മൂട്ടിയെ കണ്ടു. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം റീലിലൂടെയാണ് ശങ്കു വൈറലായത്. അങ്കണവാടിയിൽ ബിരിയാണിയും പൊരിച്ച കോഴിയും നൽകണമെന്നായിരുന്നു ശങ്കുവിന്റെ ആവശ്യം. ശങ്കുവിന്റെ വീഡിയോ കണ്ട ശേഷം അങ്കണവാടികളിൽ ബിരിയാണി നൽകുന്ന കാര്യം പരിഗണിക്കാമെന്ന് ശിശുക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്ത് പല അങ്കണവാടികളിലും ഇതിനോടകം കുട്ടികൾക്ക് ബിരിയാണി നൽകുകയും ചെയ്തു.
ബിർണാണി കിട്ടിയോ? കൊള്ളാമോ? ഇഷ്ടായോ? ഇത് ബിർണാണി എന്ന് പറ-
ബിരിയാണി കോഴി, ബിരിയാണി പൂച്ച കോഴി.
ഒരു ആ ബിർണാണി പൊഴിച്ച കോഴി. ഓക്കെ.
Thank you. ഇവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ മമ്മൂട്ടിയെ കാണണമെന്നാണ്, മമ്മൂക്കാന്ന് പോലും അല്ല പറഞ്ഞത്. ആ? അത് ഒരേ പ്രായമല്ലേ? Thank you. And of course all the all the people who